പിറ്റേ ദിവസം രാവിലെ മനു അടുക്കളയിൽ നിൽക്കുകയായിരുന്നു. ചിന്നു എഴുന്നേറ്റ് വന്ന് ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്തു. ചിന്നു, ചായ കുടിക്കാം, രാവിലെ തണുത്ത വെള്ളം കുടിക്കേണ്ട, അവൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട, ഞാൻ രാവിലെ ചായ കുടിക്കില്ല, അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെന്താ, കോഫിയാണോ വേണ്ടത്? എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഇട്ടുതരാം. എനിക്കൊന്നും വേണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ ദേഷ്യമാണോ നിനക്ക്? അതിൻ്റെ ഉത്തരവും ഞാൻ ഇന്നലെ തന്നു കഴിഞ്ഞു. എനിക്ക് മനുവേട്ടനെ ഇഷ്ടമായിരുന്നു, അത് ഞാൻ തുറന്നു പറഞ്ഞു. മനുവേട്ടന് എന്നോടാ ഇഷ്ടം തോന്നാത്തതിന് ഞാനെന്ത് ചെയ്യാനാ? മോളെ, ഞാൻ കൊച്ചായതുകൊണ്ടാണോ മനുവേട്ടന് ഇഷ്ടമില്ലാത്തെ? അതോ അതിന് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? അവൾ ചോദിച്ചതും അവനൊന്നും മിണ്ടിയില്ല. പറയ്, അതുമാത്രമാണോ കാരണം? എനിക്ക് എനിക്ക് ഓഫീസിൽ പോകാൻ ടൈമായി, അവൻ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. അവൾ അവൻ പോകുന്നതും നോക്കി നിന്നു. ചിന്നു അവിടെ ഉണ്ടെന്ന് ന്യൂസ് കിട്ടിയത് കൊണ്ട് തന്നെ ജോ പിന്നെ ആ വഴിക്ക് വന്നിട്ടില്ല. ജോ എന്താ വരാത്തതെന്ന് ആമിയുടെ മനസ്സിൽ തോന്നിയെങ്കിലും ചിന്നു ഉള്ളതുകൊണ്ടാകുമെന്ന് അവളും കരുതി. പക്ഷേ അപ്പോഴും ഓഫീസിൽ വെച്ച് അവൻ ഫോണിൽ നോക്കി ചിരിച്ചതും അവളുടെ അടുത്ത് വന്നതും പഴയതുപോലെ അല്ലാതെ അവളോട് പെരുമാറിയതുമൊക്കെ അവളുടെ മനസ്സിൽ സംശയമായി. ആമിയും ചിന്നുവും ഒരുവിധം പ്രോജക്റ്റൊക്കെ തീർത്തിരുന്നു. രാത്രിയിൽ ഹാളിൽ ഇരിക്കുകയാണ് മനു ഉൾപ്പെടെ എല്ലാവരും. ആമി, ഞാൻ നാളെ തിരികെ പോകുവാട്ടോ. അതെന്താടി പെട്ടെന്ന്? നീയല്ലേ പറഞ്ഞത് കുറച്ച് ദിവസം നിന്നിട്ടേ പോകുള്ളൂ എന്ന്? എന്നിട്ട് ഇപ്പൊ എന്തു പറ്റി? പ്രൊജക്റ്റ് കഴിഞ്ഞല്ലോ, ഇനി ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ ചെയ്യാൻ. പിന്നെ ഇത് കോളേജിൽ സബ്മിറ്റ് ചെയ്താ പോരെ? അതുകൊണ്ടെന്താ, നീ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, ആമി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടടി, ഞാൻ പോകുവാ. മമ്മിക്കറിയില്ലല്ലോ ഇവിടെ നടന്നതൊന്നും. ഞാനിപ്പോഴും ലിസിയാൻറ്റിയുടെ വീട്ടിലാണെന്നാ മമ്മി കരുതിയേക്കുന്നേ. എടി, ഒരു ദിവസം കൂടെ നിന്നിട്ട് പോകാടി. മോളെ, ഒരു ദിവസം കൂടി നിൽക്ക്, ജോസഫ് പറഞ്ഞു. എല്ലാവരും അവളെ ഒരു ദിവസം കൂടി നിൽക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവൾ മനുവിനെ നോക്കി. മനു അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. വേണ്ടങ്കിൾ, ഞാൻ നാളെ തന്നെ പോകുവാ, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടന്നു. മനുവും അവൾക്ക് പുറകെ കയറിപ്പോയി. ജോസഫ് എന്താണെന്ന് ആമിയെ കണ്ണു കാണിച്ച് ചോദിച്ചു. ആമി ചിന്നുവിന് മനുവിനോടുള്ള ഇഷ്ടമൊക്കെ പറഞ്ഞു. അവർക്ക് രണ്ടുപേർക്കും അത് കേട്ട് സന്തോഷമായി. ചിന്നു മുറിയിലേക്ക് കയറാൻ പോയ ചിന്നുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ വിളിച്ചു. എന്താ ചേട്ടാ? അവൾ ഒന്നും സംഭവിക്കാത്തതുപോലെ ചോദിച്ചു. നീ എന്താ നാളെ പോകണമെന്ന് പറയുന്നത്? പ്രോജക്റ്റ് തീർന്നല്ലോ, പിന്നെ ഇനി എന്തിനാ ഞാൻ നിൽക്കുന്നത്? അതുകൊണ്ട് മാത്രമാണോ നീ പോകുന്നത്? അവൻ സംശയത്തോട് ചോദിച്ചു. അതെ, അല്ലാതെന്താ? ഞാൻ കാരണമൊന്നും അല്ലല്ലോ, അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഏയ്, അതൊന്നുമല്ല ചിന്നു, ഞാൻ നിനക്ക് എന്നേക്കാൾ നല്ല കൊച്ചു ചെറുക്കന്മാരെ കിട്ടും അല്ലേ? അവനെ പറയാൻ സമ്മതിക്കാതെ അവൾ പറഞ്ഞു. അവൻ അന്തം വിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അത് തന്നെയല്ലേ ചേട്ടൻ പറയാൻ വന്നത്? ആയിക്കോട്ടെ, ഞാൻ ചേട്ടനേക്കാൾ നല്ല ചെറുക്കനെ കണ്ടെത്തിക്കോളാം, പോരെ? അവൾ കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി ചോദിച്ചു. മോളെ, അങ്ങനെയല്ല, മോള് വിചാരിക്കുന്നത് പോലെ എനിക്ക് പപ്പ.
ചേട്ടന് പപ്പയും മമ്മിയും ഇല്ല. ചേട്ടനെ ഇവിടുത്തെ പപ്പയും മമ്മിയും എടുത്തു വളർത്തിയതാ അല്ലേ? അവൾ വീണ്ടും പറഞ്ഞതും അവൻ വീണ്ടും വണ്ടറടിച്ചു നിന്നു. ചേട്ടൻ എന്താ കരുതിയത്? ഇതൊന്നും അറിയാതെ പ്രായത്തിന്റെ എടുത്തുചാട്ടം വെച്ചിട്ടാ ഞാൻ ചേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതെന്നോ? എന്നാൽ അങ്ങനെയല്ല, ഞാൻ ചേട്ടനെ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ സ്നേഹിച്ചത്. ഇനി എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞാൻ നാളെ തന്നെ തിരികെ പോകുക. അവൾ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി. അവൻ അപ്പോഴും അവൾ പറഞ്ഞ കാര്യത്തിൽ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. രാത്രി ആമി മുറിയിലേക്ക് വന്നപ്പോൾ ചിന്നു കട്ടിലിൽ കിടന്ന് എന്തോ ആലോചിക്കുകയായിരുന്നു. ചിന്നു, ഉം, എന്തു പറ്റിയടാ? ഒന്നുമില്ലടി. നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? നീ മനഃപൂർവ്വം എൻ്റെ അടുത്ത് പറയാത്തതല്ലേ? നീ എൻ്റെ മുൻപിൽ അഭിനയിക്കുവാ അല്ലേ? ആമി അത്രയും ചോദിച്ചതും ചിന്നു പൊട്ടിക്കരഞ്ഞു. ചിന്നു, എന്താടാ? കരയാതടാ, സാരമില്ല. നീ നിന്റെ ഇഷ്ടം പറഞ്ഞില്ലേ? ഇനി തീരുമാനിക്കേണ്ടത് ചാച്ചനല്ലേ? ഞാൻ സംസാരിക്കാം ചാച്ചനോട്. വേണ്ടടി, സാരമില്ല, ഞാൻ തിരികെ പോകുക. ഞാനിവിടെ നിന്ന രണ്ട് ദിവസവും മനുവേട്ടൻ്റെ കണ്ണിൽ എന്നോട് മറ്റൊരിഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. പലപ്പോഴും പല രീതിയിലും എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടും മനുവേട്ടൻ മനുവേട്ടൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇനി ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ അറിയില്ലടാ. ചിന്നു പറഞ്ഞുകൊണ്ട് കരഞ്ഞു. ആമിക്ക് അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ചിന്നു കണ്ണുകൾ തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. എങ്ങനെയുണ്ട് ആമിക്കുട്ടി? ഞാൻ ഓവറായില്ലല്ലോ അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ആമി സംശയത്തോടെ അവളെ നോക്കി. നീ എന്താ വിചാരിച്ചേ? മനുവേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറയാത്തത് കൊണ്ടാണോ ഞാൻ പോകുന്നതെന്നാണോ? എങ്കിൽ അങ്ങനെയല്ല, ഞാനിവിടെ നിൽക്കുമ്പോൾ മനുവേട്ടന് എന്നെ ഒരു വിലയും ഇല്ലടി. എന്തായാലും ഞാൻ വന്ന കാര്യം സാധിച്ചു. എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നിന്റെ ചാച്ചൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് വിഷമം കാരണം ഞാനിവിടെ നിൽക്കാതെ പോകുവാണെന്നാ. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ രണ്ട് ദിവസം ഞാൻ അങ്ങേരുടെ പുറകെ നടന്നില്ലേ, ഇനി അങ്ങേര് എൻ്റെ പുറകെ നടക്കട്ടെ. അപ്പോ നീ ഇപ്പോൾ കരഞ്ഞതോ? അത് ഞാൻ ശരിക്കും കരഞ്ഞതാ. എനിക്കെന്തോ മനസ്സിന് ഭാരം പോലെ. അപ്പോ ഒന്ന് കരയണമെന്ന് തോന്നി. ഇപ്പോൾ നല്ല റിലാക്സേഷൻ ഉണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമിക്ക് നല്ലതുപോലെ മനസ്സിലായി അവൾ പകുതിയും അഭിനയിക്കുകയാണെന്ന്. പിന്നെ അവളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ആമി ഒന്നും ചോദിച്ചില്ല. പിറ്റേന്ന് ചിന്നുവിനെ എത്ര നിർബന്ധിച്ചിട്ടും അവൾ അവിടെ നിൽക്കാൻ കൂട്ടാക്കാതെ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. മനുവിന് അവളെ അവിടെ നിർത്തണമെന്നുണ്ടെങ്കിലും അവൾ നിൽക്കില്ല എന്ന് അവൻ ഉറപ്പായിരുന്നു. ചിന്നു യാത്ര പറയാനായി മനുവിൻ്റെ മുറിയിലേക്ക് വന്നു. മനുവേട്ടാ, അവൾ വിളിച്ചത് മനു തിരിഞ്ഞു നോക്കി. ഞാൻ പോകുവാ. ഇനി മനുവേട്ടനെ ശല്യം ചെയ്യാൻ ഞാൻ ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞോ നിന്നോട് നീ എനിക്ക് ശല്യമാണെന്ന്? മനുവേട്ടൻ പറഞ്ഞില്ലെങ്കിലും എനിക്കറിയാം. മനുവേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പോകുന്നതിന് മുൻപ് എനിക്ക് ഞാൻ കൊച്ചല്ലെന്ന് മനുവേട്ടനെ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്നുണ്ട്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ അവൻ്റെ കാലിൽ കയറി നിന്നുകൊണ്ട് അവൻ്റെ ചുണ്ടുകളിലേക്ക് ചുണ്ടുകൾ ചേർത്തു. ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ മാറി.
ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടം വരെ വന്നത് വെറുതെ ആയി പോകും, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനപ്പോഴും അവൾ കൊടുത്ത ഉമ്മയിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ചിന്നു പോയതുകൊണ്ട് തന്നെ ആമിയെ മനു കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവൻ അവളുമായി ഓഫീസിലേക്കിറങ്ങി. ആമി, ജോ വരും ഓഫീസിലേക്ക്. എനിക്ക് അവനോട് വരരുതെന്ന് പറയാൻ പറ്റില്ല. കാരണം അവൻ്റെ ഷെയർ കൂടെ ഉണ്ടതിൽ. കുഴപ്പമില്ലല്ലോ? പോകുന്നതിന് മുൻപ് മനു അവളെ ഓർമ്മിപ്പിച്ചു. അവൾക്കും എന്തുകൊണ്ടോ രണ്ടു ദിവസം ജോയെ കാണാത്തതുകൊണ്ട് ഒന്ന് കാണണമെന്ന് തോന്നിയിരുന്നു. കുഴപ്പമില്ല ചേട്ടാ, അവൾ പറഞ്ഞതും മനു ചിരിച്ചു. എന്തിനാ ചിരിക്കുന്നേ? അവൾ കുറുമ്പോട് ചോദിച്ചു. ഒന്നുമില്ല, നേരത്തെ അവൻ വരുന്നെന്നറിയുമ്പോൾ പേടിക്കുന്നവൾക്ക് ഇന്ന് കുഴപ്പമില്ലെന്ന്. എന്തു പറ്റി, രണ്ടു ദിവസം കാണാതിരുന്നപ്പോൾ പേടിയൊക്കെ പോയോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് അവനെ നോക്കാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്കകം അവർ ഓഫീസിലെത്തിയിരുന്നു. ഓഫീസിലേക്ക് കയറാൻ നേരം സ്റ്റാഫുകളോട് സംസാരിച്ചു നിൽക്കുന്ന ജോയെയാണ് അവൾ കണ്ടത്. കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് മൂന്ന് പെൺകുട്ടികൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. ഇൻഷർട്ട് ചെയ്തിരിക്കുകയാണ്. പെൺകുട്ടികൾ ജോയെ നോക്കി നിൽക്കുന്നത് കണ്ടതും ആമിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. മനു അവളെയും കൊണ്ട് ജോ നിൽക്കുന്നിടത്തേക്ക് നടന്നു. എന്തായി ജോ, എല്ലാം സെറ്റല്ലേ? മനു അവൻ്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. സെറ്റാണടാ. ശരി, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ പത്ത് മണിക്ക് മീറ്റിംഗ് തുടങ്ങും. എല്ലാവരും പോയി പ്രിപ്പയർ ആയിരുന്നോളൂ. ജോ മനുവിനോട് പറഞ്ഞിട്ട് എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും അവരവരുടെ സീറ്റിലേക്ക് പോയി ഇരുന്നു. ഗൗരവത്തോടെയുള്ള അവൻ്റെ സംസാരത്തെ നോക്കിക്കാണുകയായിരുന്നു ആമി. അവന് പലപ്പോഴും പല സ്വഭാവമാണെന്ന് അവൾക്ക് തോന്നി. അവളവിടെ നിന്നിട്ടും ഒരു തവണ പോലും അവനവളെ മൈൻഡ് ചെയ്തില്ലായിരുന്നു. അവൾ മനുവിൻ്റെ കൂടെ മനുവിൻ്റെ ക്യാബിനിലേക്ക് നടന്നു. ആര് വരുന്ന കാര്യമാ ചാച്ചാ പറഞ്ഞത്? അവൾ സംശയത്തോട് ചോദിച്ചു. അത് വലിയൊരു ക്ലയൻറ്റ് വരുന്നുണ്ട് മോളെ. അവരുടെ പ്രോജക്റ്റ് നമുക്ക് കിട്ടിയാൽ നമുക്കത് വലിയൊരു ബെനിഫിറ്റ് ആയിരിക്കും. അതിൻ്റെ പ്രിപ്പറേഷനാണ് കണ്ടത്. ഉം, അവൾ മൂളി. അപ്പോഴേക്കും ജോയും അവിടേക്ക് വന്നിരുന്നു. അവൾ ജോയെ നോക്കി. എന്നാൽ ഒരു തവണ പോലും അവൻ അവളെ നോക്കിയിരുന്നില്ല. മനുവിനോട് മീറ്റിങ്ങിൻ്റെ കാര്യം മാത്രം സംസാരിച്ചുകൊണ്ട് അവനിരുന്നു. ആമിക്ക് അവൻ ഒരു തവണ പോലും അവളെ നോക്കുന്നില്ലല്ലോ എന്ന് വിഷമം തോന്നി. കുറച്ചു കഴിഞ്ഞതും ജോയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നിരുന്നു. അവൻ ഫോണെടുത്ത് നോക്കിയിട്ട് ചിരിച്ചു. പിന്നെ റിപ്ലൈ കൊടുക്കാൻ തുടങ്ങി. അത് കണ്ട് ആമിക്ക് ദേഷ്യം വന്നു. കുറേ നേരം അവൻ ഫോണിലേക്ക് നോക്കിയിരുന്ന് ചാറ്റ് ചെയ്യാനും ചിരിക്കാനും തുടങ്ങി. ആമി മനുവിനെ നോക്കി. അവൻ ഇതൊന്നും അറിയാതെ ഫയല് നോക്കുന്ന തിരക്കിലായിരുന്നു. മനു, ഉച്ചക്കലത്തേക്കുള്ള ബിരിയാണി പറഞ്ഞിട്ടില്ലേ? അവൻ ഫോണിൽ നിന്നും തല ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടടാ, എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ലേ ഫെർണാണ്ടസ് അങ്കിളിൻ്റെ കൊച്ചുമോള് വരുന്നുണ്ടെന്ന്. ബിരിയാണി ഉണ്ടെങ്കിലേ അവള് വരുന്നുള്ളൂ എന്ന്. ബിരിയാണി കൊതിച്ചി അവള്, ജോ പറഞ്ഞുകൊണ്ട് ചിരിച്ചു.
നീ പറഞ്ഞ ആ സുന്ദരി കൊച്ചല്ലേ? മനു സംശയത്തോട് ചോദിച്ചു. അതേടാ, അവള് തന്നെ. അന്ന് ബിസിനസ് മീറ്റിങ്ങിന് പോയപ്പോൾ പരിചയപ്പെട്ടതാ. കുറുമ്പിയാ അവള്. ജോയുടെ മുഖത്ത് അവള് വരുന്നതിൻ്റെ സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. അത് കണ്ടതും ആമിക്ക് നെഞ്ചിലെന്തോ കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നി. ജോയുടെ സന്തോഷവും ചിരിയും ഒക്കെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഫോണിലേക്ക് നോക്കിയിരിക്കുന്നുവെങ്കിലും അവളുടെ മനസ്സ് അവിടെ എങ്ങുമല്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ക്ലയന്റിനെ സ്വീകരിക്കാൻ എല്ലാവരും റെഡിയായി നിന്നു. നിമിഷങ്ങൾക്കകം ഒരു ബെൻസ് കാർ അവരുടെ മുൻപിലേക്ക് വന്നു നിന്നു. അതിൽ നിന്നും കുറച്ച് പ്രായം തോന്നിക്കുന്ന ഒരാളും ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയും അവളുടെ അച്ഛനെന്ന് തോന്നിക്കുന്ന മറ്റൊരാളും ഇറങ്ങി. ഒരു ആങ്കിൾ ലെങ്ത് ജീൻസും ഒരു ക്രോപ്പ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. അവൾ കാറിൽ നിന്നും ഇറങ്ങിയതും ഓടി വന്ന് ജോയെ കെട്ടിപ്പിടിച്ചു. ജോച്ചായ, അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് വിളിച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നോടി? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ പറയാനുണ്ടോ, ജോച്ചായനെ കാണാനാകുമ്പോൾ പിന്നെ ഏത് യാത്രയും സുഖമുള്ളതാകില്ലേ? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ രണ്ട് കവിളിലും പിടിച്ചു വലിച്ചു. ജോയുടെ ഫ്രണ്ടിന്റെ കമ്പനിയാണെന്ന് പറഞ്ഞപ്പോൾ മുതൽ ഞങ്ങൾ പോകുമ്പോൾ വരണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയായിരുന്നു ഈ കുറുമ്പി, അവളുടെ അച്ഛൻ വില്യം പറഞ്ഞു. അയാൾ പറയുന്നത് കേട്ടതും ജോ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അവിടെ ഉണ്ടായിരുന്ന എല്ലാ പെൺകുട്ടികളും അസൂയയോടെ അവളെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ആമിയുടെ കണ്ണുകളിൽ നഷ്ടബോധത്തിന്റെ കണ്ണുനീർത്തുള്ളികൾ തളം കെട്ടി നിന്നിരുന്നു. ജോ അവളുമായി അകത്തേക്ക് നടന്നു. ബാക്കിയുള്ളവർ അവളുടെ അച്ഛനെയും മുത്തച്ഛനെയും അകത്തേക്ക് ക്ഷണിച്ചു. മനു ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ജോച്ചായ, എൻ്റെ നാത്തൂൻ എവിടെ? അവൾ ജോയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്റെ നാത്തൂൻ ഇവിടെ തന്നെയുണ്ട്. അതെയോ? എന്നിട്ട് എവിടെ? ഞാനൊന്ന് പരിചയപ്പെടട്ടെ, അവൾ ആകാംക്ഷയോട് ചോദിച്ചു. അപ്പോഴേക്കും മനു ആമിയെയും കൊണ്ട് ക്യാബിൻ തുറന്നു വന്നു. ദേ നിൽക്കുന്നു നിന്റെ നാത്തൂൻ, ജോ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൾ ആമിയെ ചിരിയോടെ നോക്കി. ആമിയും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ജോച്ചായ, ചേച്ചിക്കുട്ടി സുന്ദരിയാണല്ലോ. ഫോട്ടോയിലെ പോലെയല്ല, ഒരു ബേബി ഡോള് പോലെയുണ്ട്. സെലക്ഷൻ മോശമല്ലല്ലോ മോനെ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി, അവള് ചേച്ചിയൊന്നുമല്ല, നിന്റെ പ്രായമേ ഉള്ളൂ. നീ അവളെ പേര് വിളിച്ചാൽ മതി. അതെങ്ങനെ ശരിയാകും? പ്രായം കൊണ്ട് സെയിം ആണെങ്കിലും ബന്ധം കൊണ്ട് എൻ്റെ ചേട്ടത്തിയല്ലേ. ഓ ശരി, നിന്റെ ഇഷ്ടം, എന്തേലും വിളിച്ചോ. പക്ഷേ നീ എൻ്റെ പെണ്ണിനോട് നാത്തൂൻ പോരൊന്നും എടുക്കാതിരുന്നാൽ മതി. ആ, അതൊന്നും പറയാൻ പറ്റൂല. ചിലപ്പോൾ ഞാൻ നാത്തൂൻ പോരൊക്കെ എടുത്തെന്ന് വരും. എൻ്റെ പെണ്ണിനെ കരയിച്ചോ നോക്കിക്കോ, ഞാൻ നിന്റെ ചെവി പൊന്നാക്കും. ഓഹോ, അപ്പോ നിങ്ങൾ എൻ്റെ നാത്തൂനെ കരയിച്ചതോ? അവൾ പുരികം പൊക്കി ചോദിച്ചു. ഞാൻ കരയിക്കും എന്ന് കരുതി അവളെ വേറെ ആരും വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഓ ഓ, ഞാൻ കരയിക്കാനൊന്നും പോകുന്നില്ലേ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി അവരുടെ സംസാരത്തെ നോക്കിക്കാണുകയായിരുന്നു. അവർ പതിയെ പറയുന്നത് കൊണ്ട് തന്നെ ആമിക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. എന്നാലും അവരുടെ കളിയും ചിരിയൊക്കെ കാണുന്തോറും ആമിക്കെന്തോ മനസ്സിന് വല്ലാത്ത ഭാരം പോലെ തോന്നി.
കുറച്ചു കഴിഞ്ഞതും മനു ജോയെ വിളിച്ചുകൊണ്ടുപോയി. ആമിയും മനുവും മാത്രമായി ആ ക്യാബിനിൽ. അനു അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ആമി അവളെ സംശയത്തോടെ നോക്കി. ആമിക്ക് എന്നെ മനസ്സിലായോ? അവൾ ചോദിച്ചതും ആമി അവളെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? എൻ്റെ പേരെങ്ങനെ? അതെന്ത് ചോദ്യം എൻ്റെ ആമിക്കുട്ടി? എൻ്റെ ആങ്ങളെ കെട്ടിയ പെണ്ണിനെ എനിക്കറിയാതെ ഇരിക്കുവോ? അവൾ ആമിയുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ആമി ചിരിച്ചു. അവർ തമ്മിൽ സഹോദരി ബന്ധമാണെന്നുള്ളത് ആമിയെ സന്തോഷിപ്പിച്ചു. എന്നാലും എൻ്റെ ആമിക്കുട്ടി, എന്ത് കണ്ടിട്ടാ നീ അങ്ങനെ കെട്ടിയത്? ഓ സോറി, ട്രാപ്ഡ് സ്റ്റോറി ആയിരുന്നു അല്ലേ? അവൾ സ്വയം തലയിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു. ആമി അതിന് ഒന്നും പറയാതെ തല താഴ്ത്തി. ആമിക്കുട്ടി, നീ വെറും പാവമാണെന്ന് എനിക്കറിയാം. ജോച്ചായൻ പറയാറുണ്ട് ഇത് വെറും പൂച്ചക്കുട്ടിയാണെന്ന്. പക്ഷേ ഇങ്ങനെ പൂച്ചക്കുട്ടിയായിരുന്നിട്ട് കാര്യമില്ല, കുറച്ചൊക്കെ ഒന്ന് ബോൾഡാകണം. ഇങ്ങനെ പാവത്തെ പോലെ ഇരുന്നാൽ ആ കടുവയെ മെരുക്കാൻ പറ്റില്ല. അവൾ പറഞ്ഞതും ആമി ചിരിച്ചു. എനിക്ക് തോന്നുന്നേ ജോച്ചായൻ നിന്റെ ഈ ചിരിയിൽ വീണതായിരിക്കുമെന്നാ. എന്ത് ക്യൂട്ടാണ് നീ ചിരിക്കുമ്പോൾ കാണാൻ. എനിക്ക് തന്നെ അസൂയ തോന്നുന്നുണ്ട്. അനുവും സുന്ദരിയാണല്ലോ, എന്നാലും നിന്റെ അത്രയില്ല. നീ ശരിക്കും ഒരു ബേബി ഡോളിനെ പോലെ ആയിരിക്കുന്നേ. ബട്ട് നിനക്ക് ഈ കോസ്റ്റ്യൂം ഒട്ടും ചേരുന്നില്ല. നിനക്ക് മോഡേൺ ഡ്രസ്സായിരിക്കും കുറച്ചുകൂടി ചേർച്ച. പിന്നെ ഈ ഹെയർ സ്റ്റൈലും കൊള്ളില്ല. ഒരുമാതിരി എണ്ണയൊക്കെ തേച്ച് പഴയ ആൾക്കാരെ പോലെ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാറില്ലേ നീ? ഞാൻ ഇന്ന് വരെ ഷാമ്പു യൂസ് ചെയ്തിട്ടില്ല. അത് സാരമില്ല, ഇനി യൂസ് ചെയ്യാലോ. അത് പറഞ്ഞതും ആമി ചിരിച്ചു. ഞാൻ രണ്ട് ഷാമ്പു കൊണ്ടുവന്നിട്ടുണ്ട്, ഒരെണ്ണം ഞാൻ ആമിക്ക് തരാം, ഒന്ന് ഉപയോഗിച്ച് നോക്ക്. അനു പറഞ്ഞതും ആമി ചിരിച്ചുകൊണ്ട് തലയാട്ടി. കുറച്ചു നേരം കൊണ്ട് തന്നെ ആമിയും അനുവും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടാക്കിയിരുന്നു. കിലുക്കാമ്പെട്ടി പോലെ അനു അവളോട് ഓരോന്നും സംസാരിച്ചുകൊണ്ടേയിരുന്നു. ആമി, ഞാനൊരു കാര്യം പറഞ്ഞാ ആമി സമ്മതിക്കുവോ? അനു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എന്താ അനു? അതെ, ഒരാഴ്ച എൻ്റെ കൂടെ ജോച്ചായൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുവോ പ്ലീസ്? ഞാൻ തിരികെ മുംബൈയിൽ പോകുമ്പോൾ ആമി മനുവേട്ടൻ്റെ വീട്ടിലേക്ക് പൊക്കോ. അനു അവളെ നോക്കി പറഞ്ഞു. ഞാൻ ഞാൻ വരുന്നില്ല അനു. ആമി അവളെ നോക്കാതെ മറുപടി പറഞ്ഞു. പ്ലീസ് ആമിക്കുട്ടി, പ്ലീസ്, ഒരാഴ്ച മതി, ഞാൻ പോയിട്ട് നീ പൊക്കോ പ്ലീസ്. നമുക്ക് ഒരാഴ്ച അടിച്ചു പൊളിക്കാം. ജോച്ചായനെ നീ മൈൻഡ് ചെയ്യണ്ട, എനിക്ക് വേണ്ടിയിട്ട് പ്ലീസ്. അനു അപേക്ഷിക്കുന്നത് പോലെ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആമിക്ക് പിന്നെ അവളെ എതിർക്കാൻ മനസ്സ് വരുന്നില്ലായിരുന്നു. ഉം, ശരി, ഞാൻ വരാം. പക്ഷേ ചാച്ചൻ സമ്മതിച്ചാൽ മാത്രം. ചാച്ചനോ? ഉം, അതെ, മനു ചാച്ചൻ. എൻ്റെ ചാച്ചനാ അത്. മനുവേട്ടനോ? ശരി, മനുവേട്ടൻ സമ്മതിച്ചാൽ വന്നാൽ മതി. Thank you so much ആമിക്കുട്ടി. അവൾ ആമയുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും ആമി ചിരിച്ചു.